നമസ്കാരം, മാധ്യമജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അശ്വിൻ.
ഞാൻ ഇസത്ത്. ഒരു ചിത്രം അത് 1000 വാക്കുകൾക്ക് പകരം വയ്ക്കാവുന്നതാണ്.
അതെ, അത്തരത്തിൽ പലപ്പോഴും ചിത്രങ്ങൾ കഥ പറഞ്ഞിട്ടുമുണ്ട്.
ഈ കഥ പറഞ്ഞ ചിത്രങ്ങൾ ചരിത്രത്തിൽ അതിൻ്റെതായ സ്ഥാനവും പിടിച്ചു പറ്റിയിട്ടുണ്ട്.
1973-ൽ മികച്ച വാർത്താ ചിത്രത്തിനുള്ള പുലിറ്റ്സർ സമ്മാനത്തിന് അർഹനായ NIK UT എന്ന അസോസിയേറ്റഡ് പ്രസ് ഫോട്ടോഗ്രാഫറെ കുറിച്ച് ഈ പങ്ക്തിയിലും അല്ലാതെയും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മലയാളികളെ പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. VIATNAM യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കയെ നിർബന്ധിച്ച ലോക മനസാക്ഷിയുടെ രൂപീകരണത്തിന് അതേ അടുത്ത ആ VIATNAM ബാലകരുടെ ചിത്രം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം. 9 വയസ്സുള്ള ഒരു പെൺകുട്ടി കിം ഫൂക്ക്, ആ കുട്ടിയും 4 സഹോദരങ്ങളുമാണ് അമേരിക്കൻ വിമാനങ്ങളുടെ നാപ്പാം ബോംബിങ്ങിൽ മാരകമായ പരിക്കുകളേറ്റ് വസ്ത്രം കത്തി ആ കുട്ടി പൂർണ്ണ നഗ്നയായി ആണ് ഓടുന്നത്.
The napalm girl അല്ലേ?
നാപ്പാം ഗേൾ യുദ്ധചരിത്രത്തിൽ ഒരിക്കലും മാറ്റാനാവാത്ത ഒരു ചിത്രമാണ് the napalm girl. യുദ്ധത്തിന്റെ തീവ്രത എക്കാലവും ഓർമ്മിക്കപ്പെടുവാനും ഈ ചിത്രത്തിന് വലിയ സ്വാധീനമുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകമനസാക്ഷിയെ ഏറ്റവും കൂടുതൽ പിടിച്ചടക്കിയ ഒരു യുദ്ധമായിരുന്നു VIATNAM യുദ്ധം. ആ VIATNAM യുദ്ധത്തിൽ നഗ്നയായ ഒരു കുട്ടിയുടെ ചിത്രം പകർത്തിയതിലൂടെയാണ് യുദ്ധത്തിന്റെ തീവ്രത നിക്കോട്ടിൻ ലോകത്തെ അറിയിക്കുന്നത്.
NIK UT എന്ന വിയറ്റ്നാംകാരൻ അന്ന് AP ഫോട്ടോഗ്രാഫറായിരുന്നു, വിയറ്റ്നാമിലുണ്ടായിരുന്നു. ദക്ഷിണ വിയറ്റ്നാമിലെ സെയ്ഗോൺ ആ ഭാഗത്തായിരുന്നു അദ്ദേഹം. ആ സെയ്ഗോണിലെ ഹൈവേ നമ്പർ 1 അവിടെ ട്രാങ് ബാങ് എന്ന സ്ഥലത്തേക്ക് പോകുന്നു. ആ ഹൈവേ എനിക്കും പ്രാധാന്യമുണ്ട്. അത് ഈ അന്ന് സെയ്ഗോൺ എന്നറിയപ്പെട്ടിരുന്നതും ഇന്ന് ഹോച്ചിമിൻ സിറ്റി എന്നറിയപ്പെടുന്നതുമായ നഗരത്തിൽ നിന്ന് അങ്ങ് അയൽ രാജ്യമായ കംബോഡിയയിലെ തലസ്ഥാനമായ നോംപെൻ വരെ പോകുന്ന ഹൈവേ ആണത്.
അമേരിക്കൻ സാമ്രാജ്യത്വ യുദ്ധപ്രഭുക്കൾക്കെതിരെ ഒരു ജനത, നിസ്സഹായരായ ജനത നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിന്റെ, ഏറ്റുമുട്ടലിന്റെ, ആത്യന്തികമായി അവർ നേടിയെടുത്ത വിജയത്തിന്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. ഈ വാർ മ്യൂസിയം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടതും കേട്ടതും ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ അവശേഷിക്കുന്നതുമായ ഒരു മഹാമാനവിക ദുരന്തത്തിന്റെ ഓർമ്മകൾ കൊടുക്കുന്ന ഒരു പ്രദർശനമാണ് ഇവിടെ നടത്തിയത്, ഒരുക്കിയിരിക്കുന്നത്.
അവിടെ NIK UT ഈ ബോംബിങ്ങിൽ, അല്ലെങ്കിൽ ആക്രമണത്തിൽ പരിക്കുപറ്റി മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് ഒരു കുഞ്ഞ് മരിക്കുന്ന ചിത്രം റോഡിൽ മുട്ടുകുത്തി നിന്ന് ഫോട്ടോ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മറ്റൊരു അത്ഭുത ദൃശ്യം തന്റെ ക്യാമറയുടെ വ്യൂ ഫൈൻഡറിൽ കണ്ടത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കുട്ടികൾ ഓടി വരികയാണ്. ആ കുട്ടികൾ മാത്രമല്ല, 5 കുട്ടികളും 7 അമേരിക്കൻ ഭടന്മാരുമുണ്ട് നിക്കുട്ടെടുത്ത ആ ഫ്രെയിമിൽ. ആലോചിക്കാൻ സമയമില്ല. അദ്ദേഹം നിന്ന നിൽപ്പിൽ തന്റെ ക്യാമറ ഉപയോഗിച്ച് ആ ചിത്രം എടുക്കുന്നു. ആ കുട്ടിയെ, അന്യഥ മരിച്ചു പോകുമായിരുന്ന ആ കുട്ടിയെ അദ്ദേഹം തന്റെ കാറിൽ കയറ്റി മിലിറ്ററി ആശുപത്രിയിൽ, അമേരിക്കൻ മിലിറ്ററി ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ ആ കുട്ടിയെ പ്രവേശിപ്പിക്കാൻ അവർ വിസമ്മതിച്ചപ്പോൾ തന്റെ AP media card കാണിച്ചുകൊണ്ട് അവിടെയുള്ള ഡോക്ടർമാരെ വിരട്ടി അല്ലെങ്കിൽ ഭയപ്പെടുത്തി ആണ് NIK UT ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്തത്.
I open the door and run inside right away. And I called Vietnamese nurse, doctor, please help. We have so many victims of napalm. They said, no, you take all the children to Saigon Hospital. I say, 1 or 2 hours, she be dead. No way. I tell her 3 times, they keep saying, no, no, no. You see all the people here under, the children, the old people, the soldiers. Then I had my media pass. I work for Associated Press. If she die, my picture front page every newspaper in the world tomorrow.
പിന്നീടുള്ളതൊക്കെ ചരിത്രമാണ്. ആ കുട്ടികൾ രക്ഷപ്പെട്ടു. ലോകപ്രശസ്തമായ രീതിയിൽ കിം ഫൂക്ക് എന്ന പെൺകുട്ടി യുനെസ്കോയുടെ അംബാസഡറായി. പിന്നെ ആ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല.
നിക്കുട്ടിനെ Kerala Media Academy World Press Photographer എന്ന പുരസ്കാരം നൽകി 2019 ആദരിക്കുകയുണ്ടായി. അന്നാണ് അദ്ദേഹത്തെ ഞാനും നേരിട്ട് കാണുന്നത്. അന്ന് അദ്ദേഹവുമായി തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ ദീർഘമായി സംസാരിക്കുന്നതിന്, ഈ ചിത്രത്തിന്റെ പശ്ചാത്തലം അറിയുന്നതിന് ഒക്കെയുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലൈക്ക ക്യാമറ, അദ്ദേഹം പല ക്യാമറകൾ തൂക്കിയിട്ടുകൊണ്ടാണ് നടക്കുന്നത്. ലൈക്ക ക്യാമറയിലാണ് ആ ചിത്രം അന്ന് പകർത്തിയത്. ആ ക്യാമറ ഇന്ന് വാഷിങ്ടണിലെ മ്യൂസിയം, മ്യൂസിയം അല്ല, വാർത്താ മ്യൂസിയത്തിന് ന്യൂസിയം എന്ന് പറയുന്നത്, മ്യൂസിയത്തിൽ ആ ക്യാമറ സൂക്ഷിച്ചിട്ടുണ്ട്. വാഷിങ്ടണിലെ മ്യൂസിയത്തിൽ നിക്കുട്ടിന്റെ ചരിത്രം തിരുത്തിയ ആ ക്യാമറ കാണുന്നതിനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഹോച്ചിമിൻ സിറ്റിയിൽ നിൽക്കുമ്പോൾ അവിടെ VIATNAM യുദ്ധത്തിന്റെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിന്റെ ശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. War museum. ആ വാർ മ്യൂസിയത്തിൽ നിരവധിയായ ചിത്രങ്ങൾ, VIATNAM യുദ്ധത്തെ സംബന്ധിച്ച ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ പോകുന്നതിന് എനിക്ക് അടുത്ത ദിവസം അവസരം കിട്ടിയപ്പോൾ ആ മ്യൂസിയം സന്ദർശിച്ചപ്പോൾ അവിടെ ഞാൻ ആകെ തെരഞ്ഞത് നിക്കുട്ടിന്റെ ചിത്രം എവിടെ എന്നായിരുന്നു. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടത്ത് നിക്കുട്ടിന്റെ ഒറിജിനൽ ഫോട്ടോഗ്രാഫ്, 1973 അദ്ദേഹം എടുത്ത ചിത്രത്തിന്റെ ഒറിജിനൽ ഫോട്ടോഗ്രാഫ് അത് എൻലാർജ് ചെയ്ത് അദ്ദേഹം ആ വാർ മ്യൂസിയത്തിന് സംഭാവനയായി നൽകി. അത് ആ ചിത്രത്തിന്റെ പശ്ചാത്തല വിവരണത്തോടെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ആ ചിത്രത്തിന് ഒരു രസകരമായ രണ്ട് സംഭവങ്ങൾ ആ ചിത്രത്തെ അടിസ്ഥാനമാക്കി നിക്കുട്ട് പറയുകയുണ്ടായി. ഒന്ന്, ആ ചിത്രത്തിൽ ഈ 5 കുട്ടികൾ മാത്രമല്ല, 7 അമേരിക്കൻ ഭടന്മാർ കൂടിയുണ്ട്. അതിലൊരു ഭടൻ തന്റെ ക്യാമറയിൽ ഈ ചിത്രം പകർത്താൻ ശ്രമിച്ചപ്പോൾ അതിൽ ഫിലിം ഇല്ല. ഇന്നത്തെ പോലെ ഡിജിറ്റൽ ക്യാമറകൾ അന്ന് ആവിർഭവിച്ചിട്ടില്ല. അദ്ദേഹം തന്റെ ക്യാമറയിൽ ഫിലിം ലോഡ് ചെയ്യുന്നതിനിടെയാണ് ചിത്രവുമെടുത്ത് നിക്കുട്ട് ആ കുട്ടിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ആ അമേരിക്കൻ ഭടന് യഥാസമയം തന്റെ ക്യാമറയിൽ ഫിലിം ഇല്ലാതെ പോയതുകൊണ്ട് നിക്കുട്ടിന് കിട്ടുമായിരുന്ന ആ ചിത്രം എടുക്കാൻ കഴിഞ്ഞില്ല. മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, നിക്കുട്ട് ഈ പെൺകുട്ടിയെ, 9 വയസ്സുള്ള ആ പെൺകുട്ടിയെ, വസ്ത്രം മുഴുവൻ ആ ബോംബിങ്ങിൽ കത്തിക്കരിഞ്ഞു പോയി, ശരീരമാകെ പൊള്ളി പൊള്ളി എന്ന് പറഞ്ഞാൽ പോലെ വെന്തിരിക്കുന്നു, തൊലി ഇങ്ങനെ അടർന്നു വീഴുന്നു. ആ അവസ്ഥയിൽ ആ കുട്ടിയെ അദ്ദേഹം ആശുപത്രിയിലെത്തിക്കുന്നു. അവിടെ ഒരു ബലപ്രയോഗം, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ആ കുട്ടിയെ അവിടെ അഡ്മിറ്റ് ചെയ്യിക്കുന്നു. അത് ഒരു ചരിത്രം. പക്ഷെ അത് കഴിഞ്ഞ് NIK UT തന്റെ ഓഫീസിലേക്ക് എത്തി ഈ ചിത്രം അയക്കുന്നതിന് ഫോട്ടോഗ്രാഫി എഡിറ്ററെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു തടസ്സമുണ്ട്, നഗ്നത നമുക്ക് അനുവദനീയമല്ല, അതുകൊണ്ട് ഈ ചിത്രം അയക്കാൻ കഴിയില്ല. Sorry, we can use this in America. വിഷണ്ണനായി നിരാശനായി NIK UT അവിടെ കുറെ നേരം നിന്നു. ഉച്ച കഴിഞ്ഞ് ഷിഫ്റ്റ് മാറിയപ്പോഴാണ് മറ്റൊരു കറസ്പോണ്ടന്റും ഫോട്ടോ എഡിറ്ററും ഓഫീസിലേക്ക് വന്നത്. ആ കറസ്പോണ്ടന്റിനെ നമുക്കറിയാം, പീറ്റർ ആർനെറ്റ് ആണ്. പീറ്റർ ആർനെറ്റ് അന്ന് APക്ക് വേണ്ടിയായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നീട് അദ്ദേഹം CNN എന്ന അമേരിക്കൻ വാർത്താ ഏജൻസിക്ക് വേണ്ടി ഇറാഖ് യുദ്ധം കവർ ചെയ്യുന്നതിന് ബാഗ്ദാദിലെത്തി. ബാഗ്ദാദിൽ ബോംബുകൾ വീണ ആ രാത്രിയിൽ ബെർണാഡ് ഷാ എന്ന ക്യാമറാമാനുമൊത്ത് അദ്ദേഹം നടത്തിയ തത്സമയ സംപ്രേഷണം അത് ലോകത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ മാധ്യമ ലോകത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത സാഹസികമായ കൃത്യമായിരുന്നു. പീറ്റർ ആർനെറ്റാണ് ഈ ചിത്രം കണ്ടിട്ട് അതിന്റെ സാധ്യത മനസ്സിലാക്കി ആ ചിത്രം അമേരിക്കയിലേക്ക് അയക്കുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നത്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. റേഡിയോ ഫോട്ടോ ട്രാൻസ്മിഷൻ വഴി ആ ചിത്രം സെയ്ഗോണിൽ നിന്ന് ജപ്പാൻ ടോക്കിയോയിലെത്തുന്നു, ടോക്കിയോയിൽ നിന്ന് ന്യൂയോർക്കിലെത്തുന്നു. അടുത്ത പ്രഭാതത്തിൽ ലോകമെങ്ങുമുള്ള പത്രങ്ങളിൽ ഒന്നാം പേജിൽ ഏറ്റവും പ്രാധാന്യത്തോടെ വന്നത് NIK UT എടുത്ത ഈ VIATNAM ബാലകരുടെ ചിത്രമായിരുന്നു. അത് ലോകത്തെ എത്രമാത്രം ഞെട്ടിച്ചു എന്ന് പറയാൻ കഴിയില്ല. ലോകം മനസാക്ഷിയെ ഉണർത്താൻ ആ ചിത്രം സഹായകമായി. അമേരിക്കയുടെ വ്യർത്ഥമായ യുദ്ധം, നിസ്സഹായരായ നിർദോഷികളായ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ, ആ കുട്ടികളെ പോലും ഉപദ്രവിക്കുന്ന നാപ്പാം ബോംബിട്ട് കൊല്ലുന്ന അമേരിക്കയുടെ ക്രൂരത, അതിനെതിരെ ലോകം മാത്രമല്ല അമേരിക്കയിൽ തന്നെ വലിയ തോതിലുള്ള പൊതുജനാഭിപ്രായം ഉയർന്നു വന്നു. ലോകത്തെ സ്വാധീനിച്ച 100 വാർത്താ ചിത്രങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അതിൽ നിക്കുട്ടിന്റെ ഈ ചിത്രത്തിന് വളരെ പ്രമുഖമായ സ്ഥാനം, എനിക്ക് തോന്നുന്നു 40 42 ആണ് അതിന്റെ റാങ്ക് അന്ന് കിട്ടിയത്. അത്രമാത്രം പ്രാധാന്യം നിക്കുട്ടിന്റെ ഈ ചിത്രത്തിന് ഉണ്ടായി. നിക്കുട്ടിനെ കേരള മീഡിയ അക്കാദമിയുടെ ആ പുരസ്കാരദാനവേളയിൽ പരിചയപ്പെടുന്നതിനും അദ്ദേഹത്തിൽ നിന്ന് ആ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും അവസരം കിട്ടിയ എനിക്ക് അദ്ദേഹം ആ ചിത്രമെടുത്ത ആ സ്പോട്ട്, അതാണ് നോംബനിലേക്ക് പോകുന്ന, സൈഗോണിൽ നിന്ന് നോംബനിലേക്ക് പോകുന്ന 1-ാം നമ്പർ ഹൈവേ നമ്പർ 1. അവിടെ അദ്ദേഹം പറഞ്ഞ സ്ഥലം എനിക്ക് മനസ്സിലായി. ബസ്സിൽ ഇരുന്നാണത് കണ്ടതെങ്കിലും ആ സ്ഥലം എനിക്ക് മനസ്സിലായി. ആ ചിത്രം, അത് ആ ക്യാമറ വാഷിങ്ടണിൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആ ചിത്രം അതിന്റെ ഒറിജിനൽ രൂപത്തിൽ ഹോച്ചിമിൻ സിറ്റിയിലെ വാർ മ്യൂസിയത്തിലും പ്രദർശിപ്പിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് ചില വാർത്തകൾക്ക് മാത്രമല്ല, ചില ചിത്രങ്ങൾക്ക് ചരിത്രം സൃഷ്ടിക്കുന്നതിനും ചരിത്രം തിരുത്തി എഴുതുന്നതിനും ലോകത്തിന്റെ ഗതി മാറ്റുന്നതിനും ഒക്കെയുള്ള പ്രാപ്തിക്ക് ഏറ്റവും നല്ല തെളിവായി നിക് ഉട്ടിന്റെ ഈ VIATNAM ചിത്രം ഇന്നും നിലനിൽക്കുന്നു.
അപ്പൊ ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മീഡിയ അക്കാദമിയുടെ മാധ്യമ പുരസ്കാരം നൽകിയതാണ്.
അതെ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
മാധ്യമ പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും മേഖലയിൽ 4.5 പതിറ്റാണ്ട് കാലത്തെ ശ്ലാഘനീയമായ സേവനത്തിന്റെ ചരിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളീയ ജീവിതത്തിൽ സവിശേഷ സാന്നിധ്യമായി മാറിയിട്ടുള്ള മീഡിയ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ബിരുദദാന സമ്മേളനവും മാധ്യമ അവാർഡ് സമർപ്പണവും ചെയ്യുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഏവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
8 പേരാണ് ഈ വർഷം പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. Madhyamam joint editor PI Noushad, True Copy തിങ്കിലെ Nasif Alimiyar, Malayala Manorama chief sub editor T Ajeesh, Malayala Manorama Ponnani ബ്യൂറോയിലെ ജിബീഷ് വയലപ്പാട്ട്, മലയാള മനോരമ chief ഫോട്ടോഗ്രാഫറായ റിങ്കരാജ് മട്ടാഞ്ചേരിയിൽ പുരസ്കാരത്തിന് അർഹരായത്.
നിർണായക അവസരങ്ങളിൽ കെട്ടിച്ചമച്ച വാർത്തകൾ മാധ്യമങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുമെന്ന് മന്ത്രി R BINDHU പറഞ്ഞു.
വസ്തുനിഷ്ഠമായ വാർത്തകളായിരിക്കണം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ മാധ്യമ രംഗം വലിയ രീതിയിലുള്ള അട്ടിമറികളുടെ കാലത്ത് കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൂതി വീർപ്പിച്ച ഉള്ളുകൊള്ളയായ പെരുപ്പിച്ച അസത്യങ്ങൾക്കും സത്യങ്ങൾക്കും അപ്പുറത്ത് കോൺക്രീറ്റ് റിയാലിറ്റി, സബ്സ്റ്റാൻഷ്യൽ ആയിട്ടുള്ള സത്യത്തെ അവതരിപ്പിക്കാൻ മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തിന്റെ സംരക്ഷകരാകാൻ കഴിയേണ്ടതുണ്ട്. ആർജവത്തോടെ, ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ, സുതാര്യതയോടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് മാത്രമാണ് മുതിർന്ന തലമുറയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കാനുള്ളത്. ജനാധിപത്യത്തെ പ്രതിരോധിച്ച് നിർത്തുക, അതിൻ്റെ തൂണായി മാറുക എന്നുള്ള ആ ഉത്തരവാദിത്തം എത്രത്തോളം മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള പ്രശ്നം തീർച്ചയായും ബിരുദങ്ങൾ ഏറ്റുവാങ്ങുന്ന ഭാവി മാധ്യമ പ്രവർത്തകരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന പ്രതിഭാശാലികളായ മാധ്യമ പ്രവർത്തകരും തങ്ങളോട് തന്നെ ചോദിക്കാൻ ഒരുങ്ങും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളിൽ നാവടക്കൂ പണിയെടുക്കൂ എന്നുള്ള പ്രശസ്തമായ മുദ്രാവാക്യം ഒളിച്ചേരുന്ന ഒരു കാലത്ത് തങ്ങളുടെ അസ്തിത്വത്തെക്കുറിച്ച് യാതൊരു വേവലാതികളുമില്ലാതെ വലിയ രീതിയിൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തി പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും അനുഭവങ്ങൾ നല്ല നിലയിൽ ഉയർത്തിയ, പ്രതിരോധത്തിന്റെ വലിയ പരിച ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പോരാടിയ പത്രപ്രവർത്തകരും കേരളത്തിലുണ്ടായിരുന്നു. ആ ഗണത്തിന്റെ തുടർച്ച നിങ്ങൾക്ക് ഉറപ്പാക്കാനാകുമോ എന്നുള്ള ഒരു വെല്ലുവിളിയാണ് ഈ സന്ദർഭത്തിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന യുവ മാധ്യമ പ്രവർത്തകർക്ക് ഏറ്റെടുക്കാനുള്ളത് എന്നാണ് എനിക്ക് സവിനയം ഓർമ്മിപ്പിക്കാനുള്ളത്.
കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി കൈകോർത്തുകൊണ്ട് കേരള മീഡിയ അക്കാദമിയിൽ ബിരുദാനന്തര കോഴ്സുകൾ ആരംഭിക്കുമെന്ന് Kerala media academy chairman RS Babu അറിയിച്ചു.
ഒരു വർഷം പാഴാക്കാതെ തന്നെ ബിരുദാനന്തര ബിരുദവും ഡിപ്ലോമയും ഈ പുതിയ സിലബസിലൂടെ വിദ്യാർത്ഥികൾക്ക് കരസ്ഥമാക്കാം.
കേരള മീഡിയ അക്കാദമിയുടെ കോഴ്സുകൾ നവീകരിക്കുന്നതിനും ഇവിടെ നിന്നും പാസ് ഔട്ട് ആവുന്നവർക്ക് അവരുടെ ബിരുദത്തിന് അനുബന്ധമായി ചില ബിരുദങ്ങൾ കിട്ടുന്നതിനുമുള്ള ചില കാര്യങ്ങൾ അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രാഥമിക ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് നമ്മൾ PG diploma course എടുത്തു കഴിയുമ്പോൾ ഇതിന് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ കൂടി റെക്കഗ്നേഷൻ, ഇവിടെ നിന്ന് പഠിച്ച് PG diploma course എടുക്കുന്നവർ ഒരു വർഷം കൂടി ഈ കോഴ്സ് തുടരുന്ന തരത്തിലേക്ക് ഒരു സംവിധാനം ഉണ്ടാക്കുമ്പോൾ അവർക്ക് അധികമായി ഒരു PG degree കൂടി കിട്ടുക, ഇതിനാവശ്യമായിട്ടുള്ള നിലയിലുള്ള ഒരു പ്രാഥമിക കരാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് കേരള നമ്മുടെ മീഡിയ അക്കാദമി ഇതിനകം നടത്തിയിട്ടുണ്ട്. ഈ ദിശയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടി ഒരു സഹകരണം ഞങ്ങൾ തേടുകയാണ്.
കേരള മീഡിയ അക്കാദമിയുടെ പുരസ്കാര ചടങ്ങിൽ വെച്ച് മീഡിയ അക്കാദമിയുടെ ആദരവ് ചെയർമാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകി.
Kerala media academy secretary Anil Bhaskar ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
വൈസ് ചെയർമാൻ KE Subhash, അതുപോലെ തന്നെ കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് KP Reji എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. 2023-24 അധ്യയന വർഷത്തെ റാങ്ക് ജേതാക്കൾക്കും മന്ത്രി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
Yeah, I request Abhirami. Priyanka Gopalan, television journalism.
രണ്ടാം റാങ്കിലുള്ള ML Sivaraman Nair memorial cash അവാർഡിന് അർഹത നേടിയവർ Alfina Joseph, journalism and communication. Doctor M Leelavathi, പ്രമുഖ പത്രപ്രവർത്തകനായിരുന്ന PS ജോണിന്റെ പേരിൽ അക്കാദമിയിൽ നൽകിയ തുകയിൽ നിന്ന് ഏർപ്പെടുത്തിയിട്ടുള്ള മൂന്നാം റാങ്കിനുള്ള അവാർഡിന് അർഹത നേടിയവർ public relations and advertising Asna Ashraf, public relations and advertising. Effective writing Adithyan Sunil, മൂന്നാം റാങ്കിനുള്ള അവാർഡ് അസ്ന അഷ്റഫ്.
പരിപാടിയിൽ 2024 അധ്യയന വർഷത്തെ ജൂൺ ബാച്ചിലെ വീഡിയോ എഡിറ്റിംഗ് വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഷോർട്ട് ഫിലിമും പ്രദർശിപ്പിച്ചു.
എന്തീ കാണിക്കണത്? എത്ര നേരം ഈ തല കുമ്പിട്ടിരിക്കണത്? എനിക്ക് 5 മണിക്ക് മുമ്പ് ഫയല്, റിപ്പോർട്ട്, എല്ലാ ഐറ്റംസും കിട്ടണം. കുറെ നാളെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഇങ്ങനെ തലയെ കുമ്പിട്ടിരുന്നിട്ട് കാര്യമുണ്ടാ? എനിക്കിത് വൈകിട്ട് കിട്ടണം. ഓക്കെ, പെട്ടെന്നാണ്. എനിക്ക് 5 മണിക്ക് മുമ്പ് ഫയല്, റിപ്പോർട്ട്, എല്ലാ ഐറ്റംസും കിട്ടണം. കുറെ നാളെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഇങ്ങനെ തലയെ കുമ്പിട്ടിരുന്നിട്ട് കാര്യമുണ്ടാ? എനിക്കിത് വൈകിട്ട് കിട്ടണം. ഓക്കെ. എന്താണ് നീ പണിയെടുക്കുന്നത്? നീ എന്ത് വർക്കാണ് കൊടുക്കുന്നത്? നിന്റെ
നേരം ഈ ഫയൽ തരാൻ പറഞ്ഞിട്ട് 5 മണിക്കൂർ ഈ ഫയൽ തരണം. അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ നീ പൊളിച്ചു കളയും. ഒരുപാട് വിഷമമായി ഒരുപാട്.
Excuse me, I am Meenu. ഞാനിവിടുത്തെ ന്യൂ എംപ്ലോയിയാണ്. നമ്മുടെ ബോസിൻ്റെ ക്യാബിൻ. നമ്മുടെ ബോസ് എങ്ങനെയാ? കമ്പനിയാ?
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
അടുത്ത ആഴ്ച വീണ്ടും കാണാം.